പോലൊരു സമാധാനം വേറെ എവിടുന്നും കിട്ടിയിട്ടില്ല.
ഇല്ല. ഞാൻ ബഷീർ, ഇതിൻ്റെ വൈഫ്. മലപ്പുറം പൂക്കോട്ടൂരാണ് ഞങ്ങളുടെ സ്ഥലം. ഈ എഫ് ടിയിൽ എത്താൻ കാരണം വെച്ചാൽ ഞങ്ങൾ എനിക്ക് ഒരു അസ്വസ്ഥ ഉണ്ടായി, അങ്ങനെ ചെറിയൊരു ടെൻഷൻ്റെ പ്രശ്നം വന്ന് അങ്ങനെ ഞാൻ പോകാത്ത വഴികളില്ല. ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഒരു മുപ്പത്തിരണ്ട് കൊല്ലം പോലെ ഞാൻ പല ട്രീറ്റ്മെൻറ്റും നടത്തി. പക്ഷേ ഒന്നും മോശമാക്കി പറയില്ല, പക്ഷേ എനിക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല. പക്ഷേ ഇവിടെ എത്തിയതിൻ്റെ ശേഷം സാറിനെ ബന്ധപ്പെട്ടതിൻ്റെ ശേഷം ഒരുപാട് സമാധാനം സന്തോഷം കിട്ടി. മാത്രമല്ല ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്കൊരു സ്നേഹം എന്താണെന്ന് മനസ്സിലായത്. ഉള്ള ഹാപ്പി. പിന്നെ സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്ന ആളായിരുന്നു ആയിരുന്നു
മരുന്ന് കഴിക്കണ ആളായിരുന്നു. മൈൻഡ് മാസ്റ്റർ വന്നതിന് ശേഷം അത് നിർത്തി.
അപ്പോൾ ഒരു ഇംഗ്ലീഷ് ഒരു മരുന്നും കഴിക്കണില്ല.
അൽഹംദുലില്ലാ.
ഇതിൽ എത്തിപ്പെട്ടുകൊണ്ട് ഞാൻ വളരെ വളരെ ഹാപ്പിയാണ്. ഇതെന്താ വെച്ചാൽ ഇങ്ങനെ പറയാൻ എന്താ കാരണം വെച്ചാൽ എൻ്റെ മാതിരി ഒരുപാട് അനുഭവിക്കുന്ന ആളുകളുണ്ടാവും സമൂഹത്തിൽ. അപ്പോൾ ഈ ലോകത്തിൽ എല്ലായിടത്തും എത്തണം. കാരണം പല സ്ഥലത്തും കറങ്ങി തിരിച്ച് ഞാൻ പറഞ്ഞല്ലോ, പല വഴിയും തേടി പല ഡോക്ടർമാർ പല ട്രീറ്റ്മെൻറ്റും നടത്തിയിട്ട് തക്കതായി ഞങ്ങൾക്ക് അത് കൃത്യമായിട്ട് അതിനുള്ളൊരു റിസൾട്ട് അനുകൂലമായി കിട്ടിയില്ല.
ഇതുപോലൊരു സമാധാനം വേറെ എവിടുന്നും കിട്ടിയിട്ടില്ല.
ഇല്ല. അപ്പോൾ ഇതെന്താണ് മറ്റുള്ളവർക്ക് എത്തിക്കണമല്ലോ നമ്മൾ. കാരണം ഞാൻ ഇന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നിലെ നന്മ ഉണ്ടെങ്കിൽ മറ്റുള്ളവരെ എത്തിക്കുക എന്നാണ് എൻ്റെ ലക്ഷ്യം. സമൂഹത്തിന് ലോകത്തിന് അതൊരു ഉപകാരമാവും, ഉപകാരമാകട്ടെ ഞാൻ ആശംസിക്കുന്നു.
ഇ എഫ് ടിയിൽ വന്നതിന് ശേഷം റിലേഷൻഷിപ്പിലും എല്ലാറ്റിലും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സ്നേഹം എന്താണെന്ന് മനസ്സിലായത് മൈൻഡ് മാസ്റ്ററിൽ ചേർന്നതിന് ശേഷമാണ്. അതുവരെ ഒരു ജീവിതം ഉണ്ടെങ്കിലും മുപ്പത് മുപ്പത്തിരണ്ട് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഇതുപോലൊരു ജീവിതം ഉണ്ടായിട്ടില്ല. വലിയൊരു പീസായിട്ട് തോന്നിയിരുന്നു. പക്ഷെ ഇതിൽ ചേർന്ന് കഴിഞ്ഞ് ഇതിലോരോ അനുഭവങ്ങളും നമ്മളിൽ അടുത്തുകൊണ്ടിരുന്നപ്പോൾ ഇതൊരു പീസായിട്ട് തോന്നണില്ല. ഇത് കേട്ട സമയത്ത് അതോ അത്രയും വലുതോ എന്ന് തോന്നിയ ആ ഒരു ക്യാഷ് ഇതിലെത്തിക്കഴിഞ്ഞപ്പോൾ ഇതൊന്നും ഒരു ക്യാഷല്ല. അപ്പോൾ ക്യാഷ് വലിയതാണെന്ന് കരുതി നിൽക്കുന്നവരാരും മടിച്ചു നിൽക്കണ്ട. എല്ലാവരും ഇതിലോട്ട് വന്നോലി.
ഞാൻ ഒരു ഓട്ടോ ഡ്രൈവറാണ്.
ഇത്
നിങ്ങൾക്കറിയില്ല ഓട്ടോ വൈകുന്നേരം ഓടിച്ചാൽ എന്താ കിട്ടുക എന്നുള്ളത്. അപ്പം മാത്രം ഇതിൽ വന്നതിന് ശേഷം നമുക്ക് ഓട്ടങ്ങളൊക്കെ ഒരുപാട് മാറ്റം എന്ന് പറയുന്ന എല്ലാ മേഖലയിലും വലിയ മാറ്റം.
ഹെൽത്തിലും വെൽത്തിലും റിലേഷൻഷിപ്പിലും ഒക്കെ അൽഹംദുലില്ലാ മാറ്റമുണ്ട്.
അത് ശരി. ആ എല്ലാവർക്കും ഇത് ഉപകാരം ഉപകാരം ആവട്ടെ. കാരണം എൻ്റെ അനുഭവം എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാൻ സത്യം പറയുന്ന നൂറ് ശതമാനം ഓക്കെയാണ്, സന്തോഷമാണ്.
ഹാപ്പി.
അൽഹംദുലില്ലാ.